എടത്തല പഞ്ചായത്ത് പത്തൊമ്പതാം വാർഡിൽ കൊമ്പാറയെയും ശാന്തിഗിരിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അമ്പലമുക്ക് ശാന്തിഗിരി മെയിൻ റോഡിന് സമീപം ഉള്ള കിണർ തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. വിദ്യാർത്ഥികൾ അടക്കം നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന പ്രധാന റോഡാണിത്. റോഡിന്റെ വളവിൽ ആയിട്ടാണ് ഈ കിണർ ഇടിഞ്ഞു കിടക്കുന്നത്. ശക്തമായ മഴ വന്നാൽ റോഡ് ഇടിയാൻ സാധ്യത കൂടുതലാണ്.
ഇതിപ്പോൾ നമ്മൾ ഈ കാണുന്നതൊരു പഞ്ചായത്ത് കിണറാണ്. ഇപ്പോൾ നമ്മൾ എടത്തല പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ വാർഡ് കൂടിയാണ്. നമ്മൾ പലരോടും ഇതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് ഒരാൾ പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. സ്വന്തം പഞ്ചായത്ത്, ഈ എടത്തല പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റിന് സ്വന്തം വാർഡിൽ ഇതുപോലുള്ളൊരു സംഭവം നടത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ പഞ്ചായത്തിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ചെറിയതും വലുതായിട്ടുള്ള ഒത്തിരി കംപ്ലൈൻറ്റ് അല്ല അപകടങ്ങൾ. ഈ ഇന്നലെ ഒരു ടു മറ്റേ സൈക്കിൾ അതിൻ്റെ അകത്തോട്ട് പോയി. അപ്പോഴാണ് ആൾക്കാരൊക്കെ കൂടുതലും ഇത് അറിയുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു വിധത്തിലും ഒരു ഇത് നന്നാക്കാനായിട്ട് പഞ്ചായത്തിൻ്റെ പക്കൽ നിന്നും യാതൊരുവിധ നീക്കങ്ങളും ഇതുവരെയില്ല. ഇപ്പം ഞങ്ങൾ ആരോടാ ഇത് ചെന്ന് പറയണേ? അപ്പോൾ അതുകൊണ്ട് അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഒരു ഉടനടി, ഇതിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇലക്ഷൻ ആകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളല്ല, ഇത് ഉടനടി ഇതിനൊരു തീരുമാനം ഉണ്ടാവണം. അതാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ അഭിപ്രായം.
എടത്തല പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് കൂടിയാണിത്. നിരന്തരം അപകടങ്ങൾ നടക്കുന്ന പ്രദേശം കൂടിയാണിത്. ഇനി ഒരു അപകടത്തിന് കാത്തുനിൽക്കാതെ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം തകർന്നു കിടക്കുന്ന കിണർ ശരിയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.